നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിന് മുന്നോടിയായുള്ള മെഗാ താരലേലം വരാനിരിക്കുകയാണ്. ഇതിനു മുന്നോടിയായുള്ള അഴിച്ചുപണികളുടെ തിരക്കുകളിലേക്ക് ടീമുകളെല്ലാം കടന്നു കഴിഞ്ഞു. പല വമ്പൻ കൂടുമാറ്റങ്ങളുടെയും റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പല ടീമുകളും നായകന്മാരെ അടക്കം മാറ്റിയേക്കും എന്നും പുറത്തുവരുന്ന സൂചനകളിലുണ്ട്. ചാമ്പ്യൻ നിരയായ മുംബൈ ഇന്ത്യൻസിലും വലിയ പൊളിച്ചെഴുത്ത് ഉണ്ടായേക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. അഞ്ച് തവണ ചാമ്പ്യന്മാരായ mumbaiindians അവസാന സീസണിൽ രോഹിത് ശർമ്മയെ മാറ്റി പകരം hardikpandya യെ നായകനാക്കിയിരുന്നു. ഇതോടെ ടീമിൽ ഭിന്നത ശക്തമാവുകയും ചെയ്തിരുന്നു. മുംബൈ അവസാന സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയാണ് കഴിഞ്ഞ തവണ I P L അവസാനിപ്പിച്ചത്. ഇതിന് പിന്നാലെ വലിയ ശുദ്ധികലശത്തിലേക്കാണ് മുംബൈ ടീം പോകുന്നത്. മുൻ നായകനായ rohitsharma പുതിയ സീസണിന് മുൻപ് മുംബൈ വിട്ടേക്കും എന്നാണ് പുറത്തുവരുന്ന വിവരം. rohitsharma കൂടുമാറുന്നത് എങ്ങോട്ടാണെന്നത് ആരാധകർക്കിടയിലും ക്രിക്കറ്റ് നിരൂപകർക്കിടയിലും വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. പല ടീമുകളുടെ പേരുകളും ഈ സ്ഥാനത്തേക്കായി ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇതിൽ Lucknow Super Giants, Delhi Capitals, Rajasthan Royals എന്നിവയാണ് മുന്നിൽ നിൽക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം രോഹിത്തിനായി വലിയ തുക മുടക്കാൻ ലക്നൗ ഇല്ല എന്ന് ടീമുടമ പരോക്ഷമായി പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ rohitsharma മുംബൈ വിട്ട് പോകാൻ കൂടുതൽ സാധ്യത ലക്നൌവിലല്ല എന്നും മറ്റ് രണ്ട് ടീമുകളിലാണ് അതിന് സാധ്യത കൂടുതലെന്നുമാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. മുൻ താരവും mumbaiindians നായകനുമായിരുന്ന ഹർഭജൻ സിംഗ് ആണ് ഈ ഒരു അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഇത്തവണ I P L ലേലം വളരെ ആവേശകരമായി മാറുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ചില വലിയ താരങ്ങൾ എങ്ങോട്ടാണ് മാറുന്നതെന്ന് എല്ലാവർക്കും വലിയ ആകാംക്ഷയും നൽകുന്നുണ്ട്. rohitsharma ഡൽഹി ക്യാപിറ്റൽസിലേക്ക് പോകുമോ അതോ മുംബൈയിൽ നിൽക്കുമോ? എല്ലാവരും താരങ്ങളുടെ വലിയ മാറ്റത്തിലേക്കാണ് നോക്കുന്നതെന്നും ഹർജ ഹർഭജൻ പറയുന്നുണ്ട്. ഹർഭജന്റെ സാധ്യതകളിൽ പ്രധാനമായും പറയുന്നത് ഡൽഹി ക്യാപിറ്റൽസിനെ കുറിച്ചാണ്. ഡൽഹിക്കാണ് രോഹിത്തിന് ഇപ്പോൾ അത്യാവശ്യം. ഇതിൽ തെറ്റില്ല എന്നും പറയാം. ഡൽഹിക്കാണ് ഇപ്പോൾ രോഹിത്തിനെ അത്യാവശ്യം. രോഹിത് സൂപ്പർ താരമാണ്. I P എല്ലിലെ ഏറ്റവും അനുഭവ സമ്പത്തുള്ള താരങ്ങളിൽ ഒരാളാണ് രോഹിത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ അതിഗംഭീര റെക്കോർഡും രോഹിത് ശർമ്മയ്ക്ക് അവകാശപ്പെടാൻ സാധിക്കും. എന്നാൽ രോഹിത് മുംബൈ വിട്ടാലും അദ്ദേഹത്തിന്റെ നിലവാരത്തിന് ചേർന്ന ടീമിലേക്ക് കൂടുമാറുകയുള്ളൂ. നേരത്തെ മുംബൈ വിട്ടാൽ rohitsharma കളിക്കാൻ ആഗ്രഹിക്കുന്ന ടീമായി തുറന്നു പറഞ്ഞത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ്. എന്നാൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് രോഹിത്തിന്റെ കൂടുമാറ്റം നടന്നേക്കില്ല. rohitsharma ലക്നൌവിലേക്ക് പോകാനും സാധ്യത കുറവായിരിക്കുകയാണ്. I P എല്ലിലെ പുതുമുഖ ടീമുകളിലൊന്നായ ലക്നൌവിലേക്ക് പോകാൻ രോഹിത് ആഗ്രഹിക്കുന്നില്ല എന്നതാണ് വസ്തുത. എന്നാൽ രോഹിത് ശർമ്മയെ സ്വന്തമാക്കാൻ ഡൽഹി നേരത്തെ തന്നെ താല്പര്യം അറിയിച്ചിട്ടുള്ളതാണ്. ഇന്ത്യയുടെ നായകൻ കൂടിയായ രോഹിത്തിനെ സ്വന്തമാക്കാൻ ഡൽഹിക്കും വലിയ താല്പര്യം ഉണ്ടാകുന്നതാണ്. ഈ കൂടുമാറ്റത്തിന് രോഹിത്തിനും താല്പര്യം ഉണ്ടായേക്കാം. മെഗാലേലത്തിലേക്ക് രോഹിത് എത്താൻ സാധ്യതകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ രോഹിത്തുമായി ധാരണയിലേക്ക് എത്താൻ ഡൽഹി ശ്രമം നടത്തുന്നുണ്ട് എന്നാണ് വിവരം. രോഹിത് മുംബൈ വിട്ടാൽ ടീമിനെ അത് കാര്യമായി തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ആരാധക പിന്തുണയിൽ വലിയ കുറവ് തന്നെ ഉണ്ടായേക്കും. രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പോൾ തന്നെ ആരാധകർ വളരെയധികം വൈകാരികമായി തന്നെ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിരുന്നു. അതുപോലെ തന്നെ വളരെയധികം ആരാധകരും കൊഴിഞ്ഞു പോയിരുന്നു. എന്നാൽ rohitsharma മുംബൈയിൽ തുടർന്നാൽ ഹാർദിക്കിനെ നായകനാക്കിയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം രോഹിത് തുടർന്നാൽ ഹാർദിക്കിന് സ്വാതന്ത്ര്യത്തോടെ ടീമിനെ നയിക്കാനാകില്ല. മാത്രമല്ല, ഇപ്പോൾ ടി ട്വൻ്റി ലോകകപ്പ് ഇന്ത്യക്ക് സമ്മാനിച്ച ക്യാപ്റ്റൻ എന്ന ബഹുമതിയും രോഹിത് ശർമ്മയ്ക്കുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ രോഹിത്തോ അല്ലെങ്കിൽ ഹാർദിക്കോ, ഇത് രണ്ടുപേരിൽ ഒരാൾ മാത്രമേ മുംബൈയുടെ മനസ്സിൽ ക്യാപ്റ്റൻ സ്ഥാനത്തുണ്ടാവുകയുള്ളൂ. എന്നാലും ഇത് അവസാന സീസണിലെ അതേ തകർച്ചയിലേക്ക് മുംബൈ എത്തിച്ചേക്കാൻ സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും വേറെ വേറെ ടീമിൽ കളിക്കുന്നതാണ് ഉചിതമെന്നായിരിക്കും മുംബൈയും തീരുമാനിക്കുക.